എം ജി അങ്കിളോടാ?
എം ജി അങ്കിൾ എവിടെ?
ആ
ആ, എം ജി അങ്കിളൊന്നും ഇല്ല, യു എസിലാണ്, അമേരിക്ക.
ആ
മധു അങ്കിളിനെ കണ്ടു, സന്തോഷായി.
ആ
സന്തോഷായി. ആ,
പക്ഷേ എന്റെ എം ജി അങ്കിൾ എവിടെ?
അയ്യോ, അപ്പൊ ഞങ്ങളൊക്കെ
എടാ, ഞാൻ
ആ അപ്പൊ അവരൊക്കെയോടാ?
കണ്ടിട്ട് നിനക്ക് സന്തോഷായില്ല?
ആ ബിന്നി ആന്റി എത്ര കാലായി കണ്ടിട്ട്.
സന്തോഷമായി ജയിക്കാം.
അപ്പൊ നമ്മൾ കണ്ടിട്ട് കുറച്ച് നാളായില്ലേ?
ഓ, മെസ്സേജ് ഒക്കെ ചെയ്യലുണ്ട്,
ആ, മെസ്സേജ് ഉണ്ട്.
എടാ, അപ്പൊ ഞാനിവിടെ എന്നും ഇരിക്കുന്നോണ്ട് വിലയില്ല അല്ലേ?
ആ റിമി ചേച്ചിക്ക് വിഷമായ
അല്ലേ, ഒരു മൈൻഡും ഇല്ലല്ലേ?
വിലയുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം റിമി ചേച്ചി?
ഉം വേണ്ട, കൂട്ടില്ല.
പിണങ്ങിയടാ.
ഇല്ല. ഏ
ഇന്നില്ലേ ഞാൻ എം ജി അങ്കിളിന് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
ഓ, മിസ് മിസ്
ആണോ?
ആഹാ,
പക്ഷെ
ആ,
ചെയ്യുന്നുണ്ടല്ലേ? മിസ് ചെയ്യുന്നുണ്ട്.
എം ജി അങ്കിൾ ഇവിടെ ഇല്ല, ഇല്ലാണ്ടായി പോയല്ലോ.
എം ജി അങ്കിൾ എന്നാലും ഏ, അമേരിക്കയിലേക്ക്
അമേരിക്ക എന്ന് കേക്കും,
ആ, അവിടെ നിന്ന് കേൾക്കും, അവിടെ നിന്ന് കേൾക്കും.
കൊടുത്താ മതി.
നീ മെസ്സേജ് ചെയ്യാറുണ്ടോ?
ഓ, എം ജി അങ്കിള് ഇടയ്ക്ക് മെസ്സേജ് ചെയ്യും.
പക്ഷെ റിപ്ലൈ വരാറില്ല.
ഞാനോ?
ഇടയ്ക്ക് റിപ്ലൈ.
മധു അങ്കിൾ എപ്പോഴും മെസ്സേജ്.
ആണോ?
ഞാൻ അയക്കുകയല്ലേടാ.
ഓ,
ആ ആ പിന്നെ നീ വേറെ ടോപ്പിക്കൊക്കെ സംസാരിച്ചു തുടങ്ങുമ്പോ മാത്രമാണ് അത് നീ അല്ല, അത് നിന്റെ അച്ഛൻ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായോണ്ടാണ്.
പിന്നെ ഞങ്ങളില്ലേ,
ആ
അതായത് വേറെ ടോ വേറെ ടോപ്പിക് എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇപ്പൊ ഈ പരിപാടിയോ പാട്ടോ സംബന്ധം അല്ലാത്ത കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ന്യൂസ് കണ്ടിട്ടൊക്കെ ചിലപ്പോ എനിക്ക് മനസ്സിലായത് ഇവനല്ല, ആ, അതിന് മാത്രമേ ഞാൻ റിപ്ലൈ തരാത്തുള്ളൂ കേട്ടോ.
ഞാനും
ആ എന്നിട്ട്
ആ, അത് ശരി.
പിന്നെ റിമി ചേച്ചി,
ആ
ഉം.
ഇന്നലെ ഞാനും അച്ഛനും ഏ, മറ്റേ നരസിംഹമൂർത്തി ക്ഷേത്രല്ലേ, മറ്റേ മുരിയമംഗലം,
ആ
ആ ആ
ആ, ഇവിടെ ഇവിടെ അടുത്തുള്ള.
ആ ഞങ്ങള് പോയി ഭക്ഷണമൊക്കെ കഴിച്ച്.
ആ ആ ആ
ഭക്ഷണം കൊടുക്കുന്നുണ്ടോ?
ആ, പ്രസാദോട്ട് പ്രസാദം.
ഓ, പായ പാലടൊക്കെ
ഉം ഉം.
പ്രസാദം കേട്ടോ. ഓ, പാലട പ്രഥമൻ.
പാലട. പിന്നെ കുറച്ച് കഴിയുമ്പേരം വിഷ്ണുമാമനും സച്ചുമാമനൊക്കെ വന്നു.
ആ
ആഹാ, പിന്നെയോ?
ഏ, കാണുന്നത് പോലെയല്ല, ഭയങ്കര ഫുഡടിയാ ഫുഡടി.
ഫുഡടി, ഭയങ്കര ഫുഡടിയാണല്ലേ?
അവരെ ഒന്ന് പേടിച്ചു.
പിന്നെ രാകേഷ് സാറില്ലേ,
ആ
ആ
രാകേഷ് സാറും പറഞ്ഞതുപോലെയൊന്നല്ല,
പിന്നെ എങ്ങനെയാ?
ആ, പിന്നെ എങ്ങനെ എങ്ങനെയാ?
പറ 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 പറ.
നല്ല ഫുഡടിയാ.
ആണോ?
പിന്നെ പിന്നല്ലേ രാകേഷ്
എല്ലാവരും നല്ല ഫുഡ് അടി.
അങ്ങനെ രാകേഷ് സാറും രക്ഷപ്പെട്ടു.
സാറ് രാകേഷ് സാറ് ഞങ്ങൾ നോക്കിയപ്പോണ്ട്
ആ
ആ
നാലഞ്ച് പാലടൊക്കെ കുടിക്കുന്നു.
ആ
ആ അത്രല്ലേ ഉള്ളൂ.
അത് ശരി.
അങ്ങനെ പറയരുത്. രാജേഷ് മാമൻ നമ്മൾ നോക്കുമ്പോ നാലഞ്ച് പെമ്പിള്ളേരുടെ കൂടെ നടക്കുന്നു, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളില്ലേ ഏ, ഭക്ഷണം കഴിക്കുമ്പേരം വിന്നി ആന്റീനെ ഓർക്കുന്നത്.
അത് ഓർത്തിട്ടാ കഴിക്കണതല്ലേ?
ആ ശരിയാ. ആണോ? എടാ ഈ പാ
കറിയൊന്നും ഇല്ലെങ്കിലും
വിന്നി ആന്റി ചെന്നൈയിലൊക്കെ കറങ്ങി നടന്ന ഞങ്ങൾ ഇവിടുന്ന് നല്ല ഫുഡ് കഴിക്കും.
ആ പാലട പ്രഥമൻ.
ഏത് പാട്ടാ ചക്കര പാടുന്നേ?
ഏ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു.
ആരേ?
സത്യം പറഞ്ഞു, റിമി ചേച്ചീനെയാണോ മധുവങ്കിളിനാണോ ബിന്നി ആന്റീനാണോ?
ആരും ഉണ്ടല്ലോ. ആ, എന്നെ പ്രേമിക്കല്ലോ, ഞാൻ ആണല്ലേ.
അതെ, എന്നെ
ഞാൻ പാട്ട് പാടുമ്പേരം കണ്ടാ മതി.
ഓ, പാട്ട്
പാട്ട് പാടുമ്പോ
അത് ഞങ്ങക്ക് മനസ്സിലായി.
പാടുമ്പേ കണ്ടാ മതി
പാ ആ, അത് ശരി. എനിക്കറിയാം ആരെ കാണിക്കാൻ പോണേന്ന്.
അതെ അതെ,
ഇവിടെയല്ലേ? എനിക്ക് എനിക്കറിയാം.
അല്ലേ?
എല്ലായിടത്തും കാണിക്കും, ഈ മൂന്ന് സ്ഥലത്തും കാണിക്കും.
ആ, എന്നാ നമുക്ക് നോക്കട്ടെ.
കാണിക്കണം കേട്ടോ. ആ ഡീറ്റെയിൽസ്
എന്നാ ഞങ്ങള് നോക്കട്ടെ.
ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് പറയൂ, ഡീറ്റെയിൽസ്.
ഡീറ്റെയിൽസ്
ഏ, സിനിമ ശരശയ്യ, പിന്നെ മ്യൂസിക് ജി ദേവരാജൻ മാസ്റ്റർ, പിന്നെ ലിറിക്സ് വയലാർ രാമവർമ്മ സാർ സാർ പിന്നെ കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, പിന്നെ പാടിയത് K Jesudas uncle.
ആ ആ ഉം. ഏ ആ ഓക്കെ. ആ ആ, പാടിയത് Very good.
മിടുക്കൻ.
ശരി, അപ്പൊ ഓൾ the ബെസ്റ്റ്.
അപ്പൊ തകർക്കണേ,
തുടങ്ങാം
Thank you.
തകർക്കൂ.
തുടങ്ങാം.
ഓ,
തകർക്കണം.
ആ,
ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകുത്തു തരൂ, മനസ്സിൽ പാതി പകുത്തു തരൂ മാൻകിടാവേ. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകുത്തു തരൂ, മനസ്സിൽ പാതി പകുത്തു തരൂ മാൻകിടാവേ. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ. നീ വളർന്നത് നിന്നിൽ യൗവന ശ്രീ വിടർന്നതും നോക്കി നിന്നു. കാലം പോലും കാണാതെ നിന്നിൽ കാമമുണർന്നതും കണ്ടു നിന്നു. ഞാൻ കാത്തു നിന്നു. കാലം പോലും കാണാതെ നിന്നിൽ കാമമുണർന്നതും കണ്ടു നിന്നു. ഞാൻ കാത്തു നിന്നു. മിഴികൾ തുറക്കൂ, താമരമിഴികൾ തുറക്കൂ, കുവലയമിഴി നിന്റെ മാറിൽ ചൂടുണ്ടോ, ചൂടിനു ലഹരിയുണ്ടോ? ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകുത്തു തരൂ, മനസ്സിൽ പാതി പകുത്തു തരൂ മാൻകിടാവേ. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ. നീ ചിരിച്ചതും ചിരിയിൽ നെഞ്ചിലെ പൂവിടർന്നതും നോക്കി നിന്നു. ദൈവം പോലും കാണാതെ നിത്യദാഹവുമായി ഞാൻ തേടി വന്നു, നിന്നെ തേടി വന്നു. ദൈവം പോലും കാണാതെ നിത്യദാഹവുമായി ഞാൻ തേടി വന്നു, നിന്നെ തേടി വന്നു. കതക് തുറക്കൂ, പച്ചില കതക് തുറക്കൂ, കളമൃദുമൊഴി നിന്റെ കുമ്പിളിൽ തേനുണ്ടോ? തേനിനു ലഹരിയുണ്ടോ? ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകുത്തു തരൂ, മനസ്സിൽ പാതി പകുത്തു തരൂ മാൻകിടാവേ. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ.
ആഹാ, very good, very good, very good, very good,
I love you, I love you
അടിപൊളി.
super super, very
ആര്യൻകുട്ടാ.
Thank you.
good, very nice. ഓ എല്ലാ
മിടുമിടുക്കൻ മില്ലാക്കാരൻ നെല്ലും കുത്തും പതിരും തിന്നും.
അതെ ആര്യൻകുട്ടാ, ഞങ്ങൾ സന്തോഷപൂർവം ആര്യൻകുട്ടന് തരുന്നു ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ്.
ആ thank you,
ആട്ടിയൊരു മാൻകിടാവ് പൂക്കുറ്റി.
അതെ.
thank you.